സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന പുതിയ പരമ്പരകളിൽ ഒന്നാണ് മാനത്തെ കൊട്ടാരം. തവമി തവമിറന്ത് എന്ന തമിഴ് പരമ്പരയുടെ റീമേക്കാണ് മാനത്തെ കൊട്ടാരം. മഞ്ഞുരുകും കാലം എന്ന പരമ്പരയിലൂടെ മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ മോനിഷയാണ് ഈ പരമ്പരയിലെ നായിക. ഇതിലെ ജഗൻ എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ജയ് കാർത്തിക്കാണ്. തിരുവനന്തപുരത്തുകാരനായ ജയ് ഇപ്പോൾ താമസിക്കുന്നത് മുംബൈ മഹാരാഷ്ട്രയിലാണ്. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന കാണാ കൺമണി എന്ന പരമ്പരയിലെ ഗൗതം എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് ജയ് കാർത്തിക് ടെലിവിഷൻ രംഗത്തേക്ക് കടന്നുവരുന്നത്. ഷേർഷ എന്ന ഹിന്ദി സിനിമയിൽ ക്യാപ്റ്റൻ നവീൻ എന്ന ക്യാരക്ടർ അവതരിപ്പിച്ചിരുന്നു. മോഡലിങ്ങിലൂടെയാണ് താരം അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. നിരവധി റീൽസ് വീഡിയോയിലൂടെ ശ്രദ്ധേയനാണ് താരം. തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമെല്ലാം ജയ് തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ 50,000-ന് മുകളിൽ ഫോളോവേഴ്സ് ഉണ്ട് താരത്തിന്. ബോഡി ഫിറ്റ്നസ് പ്രാധാന്യം കൊടുക്കുന്ന ജയ് കാർത്തിക് തന്റെ ഫിറ്റ്നസ് വീഡിയോകളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. മാനത്തെ കൊട്ടാരത്തിലെ നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലുള്ള മിനിസ്ക്രീൻ വാർത്തകൾ അറിയാൻ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.